വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന വെള്ളയാംകുടി കണ്ടങ്കരക്കാവ് അമ്പലപ്പടി സുവർണ്ണഗിരി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ സമരം നടത്താനൊരുങ്ങുന്നു. നഗരസഭയിൽ ഉൾപ്പെട്ട റോഡ് 3 വർഷമായി വലിയ ശോചനീയാവസ്ഥയാണ് നേരിടുന്നത്.
കട്ടപ്പന നഗരസഭ 32-ാം വാർഡിൽ ഉൾപ്പെട്ട കണ്ടങ്കരക്കാവ് അമ്പലപ്പടി വെള്ളയാങ്കുടി സുവർണഗിരി റോഡാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. 3 വർഷക്കാലമായി റോഡ് പൂർണ്ണമായും തകർന്ന് കിടക്കുകയാണ്. നിരവധി തവണ വാർഡ് കൗൺസിലർക്കും നഗരസഭയ്ക്കും പരാതി അറിയിച്ചിട്ടും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് മേഖലയിലെ സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ സമരത്തിന് ഒരുങ്ങുന്നത്.
വഴിയുടെ ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, ധാരാളം വാഹനങ്ങൾ ഒരേ സമയത്ത് ജംഗ്ഷനിൽ വന്നിട്ട് ഇടുക്കിക്ക് പോകാനുള്ളത്, കട്ടപ്പനയ്ക്ക് പോകാനുള്ളത്, അതുപോലെ തന്നെ വെള്ളയാങ്കുടിയിൽ നിന്ന് സുവർണഗിരി വഴിക്ക് പിന്നെ കക്കാട്ടുകടയ്ക്ക് പോകാനുള്ളത്, ഈ വാഹനങ്ങളെല്ലാം കൂടി വന്ന് അവിടെ കടന്നു പോകാൻ കഴിയാതെ മണിക്കൂറുകളോളം ട്രാഫിക് പ്രതിസന്ധി ഉണ്ടാകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിന് ഏറ്റവും സഹായകമാകുന്ന ഈ ട്രാഫിക് ജാം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു പിന്നെ ലിങ്ക് റോഡാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന റോഡെന്ന് പറയുന്നത്. അത് എത്ര പ്രാവശ്യം ആരുടെയെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയാലും അതെല്ലാം മാറി മാറി ചെല്ലുന്നവരോടെല്ലാം മാറി മാറി ഓരോരോ ന്യായങ്ങളും കാരണങ്ങളും പറയുകയാണ്.
വെള്ളയാങ്കുടി ടൗണിൽ കയറാതെ Adimaly കുമളി ദേശീയപാതയിൽ നിന്നും എളുപ്പമാർഗത്തിൽ സുവർണഗിരി റോഡിലേക്ക് കടക്കാവുന്ന പാത കൂടിയാണിത്. ഒപ്പം വെള്ളയാങ്കുടി ടൗണിൽ ഗതാഗത തടസ്സമുണ്ടായാൽ ആളുകൾ ബൈപ്പാസായും ഈ പാതയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ ഏക യാത്രാമാർഗവും ഇത് തന്നെയാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ നാളിതുവരെ ഈ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പല പ്രാവശ്യം ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ നടപ്പിലാക്കുവാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. News bureau, Kattappana.